കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
അറിവിന്റെ പ്രകാശം പരത്തി നൂറ് വർഷം തികയുന്ന ഒതായി പേരകമണ്ണ ഹൈസ്കൂളിന്റെ നൂറാം വാർഷികാഘോഷം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കും. ശതാരവം ഇരുപത്തിനാല് എന്ന പേരിലാണ് നൂറാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടക്കുന്നത്.
വരുന്ന പതിനേഴാം തീയതി വിളംബര ഘോഷയാത്രയോടുകൂടെ അഞ്ച് മണിക്ക് പഴയ സ്കൂൾ കെട്ടിടത്തിൽ നിന്നും ആരംഭിച്ച് പുതിയ സ്കൂൾ കെട്ടിടത്തിൽ സമാപിക്കുന്ന രീതിയിലുള്ള വിളംബര ഘോഷയാത്രയും അതിൻ്റെ സമാപനത്തോടനുബന്ധിച്ച് ഫ്ലാഷ് മോബ്, കരാട്ടെ പ്രദർശനം എന്നിവയും നടക്കുന്നതാണ്. രണ്ടാം ദിവസം ഉദ്ഘാടന സമ്മേളനവും സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറുന്നതാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ ഏറനാടിൻ്റെ ബഹുമാന്യനായിട്ടുള്ള M L A P K Basheer Sahib, അതുപോലെ തന്നെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഭിലാഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കൂർമാടൻ, നമ്മുടെ ബാല താരമായി ക്രിട്ടിക്കൽ ഫിലിം അവാർഡ് ജേതാവായിട്ടുള്ള നസീഫ് ഒതായി തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങും അതോടൊപ്പം തന്നെ S S L C, L S S, U S S, N M M S തുടങ്ങിയ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയിട്ടുള്ള കുട്ടികൾക്കുള്ള മികവ് പുരസ്കാര സമർപ്പണവും അന്നേ ദിവസം നടക്കുന്നതാണ്. പത്തൊൻപതാം തീയതി ഞായറാഴ്ച അഞ്ചു മണിക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുടെ ആരംഭിക്കുകയും ഏഴ് മണിയോടുകൂടെ സാംസ്കാരിക സമ്മേളനവും സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന മൂന്ന് അധ്യാപകർക്ക് സ്നേഹാദരവ് യാത്രയയപ്പ് പരിപാടിയുമാണ് നടക്കുന്നത്. മൂന്നാം ദിവസത്തിന്റെ സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട M L A P V Anwar അവർകൾ നിർവഹിക്കുകയും
ആഘോഷങ്ങളുടെ ഭാഗമായി പതിനേഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് പഴയ സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര പുതിയ സ്കൂളിൽ അവസാനിക്കും. വിവിധ കലാരൂപങ്ങൾ ഘോഷയാത്രയെ വർണ്ണാഭമാക്കും. പതിനെട്ടാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടനം പി കെ ബഷീർ എം എൽ എ നിർവഹിക്കും. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം റഹിയാനത്ത് കുറുമാടൻ, ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാവ് ബാലതാരം നസീഫ്, മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. പത്തൊൻപതാം തീയതി വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന മൂന്ന് അധ്യാപകർക്കുള്ള യാത്രയയപ്പും P V Anwar M L A ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ജുനൈസ് കാഞ്ഞിരാല, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman K P Baburajan, vice chairman U Yusuf, finance convener Faisal, publicity chairman Ashraf Pulikkal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.